ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്നെ വെച്ച് എത്ര ബിൽഡിംഗ് ഉണ്ടാക്കി? വീഡിയോ ഉണ്ടാക്കിയില്ലേ?
ഇന്നത്തെ റേഷൻ കഴിഞ്ഞല്ല, പിന്നെ എന്താടാ ഒരു ബോണസ്?
മിണ്ടരുത്, എനിക്ക് എന്റെ കോൺട്രാക്ട് ആണെടാ വലുത്.
ഞാൻ ആരാ? ഞാൻ പറയുന്ന പോലെ ആൾക്കാർ സിനിമ കാണില്ല. ഞാൻ പറയുന്ന പോലെ ആൾക്കാർ സിനിമ കാണില്ല.
അയാൾക്ക് ഇനി അതിന്റെ നേതാവാകണം. ഇത് കഴിഞ്ഞ ബാക്കി എന്തുള്ളൂ.
100K കാശാക്കിയപ്പോ ഒരു നാരങ്ങ കൊണ്ട് നിങ്ങൾ വാങ്ങിച്ചിട്ടില്ല.
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
ഗോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നാക്കണ്ട.
പൈസ തരാൻ അപ്പനാണോ? പൈസ തരാൻ അമ്മായിപ്പനാ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അനാവശ്യം പറയില്ല, അനാവശ്യം പറയില്ല. ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല. ഞാൻ പോവും പോവും.
അല്ല കുമാരേട്ടാ, ഇവ ശരിക്കും ആണാണോ അതോ പെണ്ണാണോ?
നല്ല ഒറിജിനൽ പട്ട, അറിയാതെ വായിന്ന് വീണു പോയതാ.
ചേട്ടനാണോ?
ഇന്റർവ്യൂ ഫ്രീ ആയിട്ട് കൊടുത്തു. വീട്ടുകാരെ കാണിക്കുന്ന തെറ്റുത്തരമല്ലേ ഈ കാണിക്കുന്ന തെറ്റുത്തരമാണ്.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
ഇവനെയൊക്കെ കൊന്നു കളഞ്ഞേക്ക്. നമ്മുടെ ഉപയോഗം കഴിഞ്ഞാ പിന്നെ ഇവന്റെ ട്യൂബിന്റെ കാറ്റ് ഞാൻ അഴിക്കും.
എന്ത് എത്തിക്സ് നിങ്ങൾക്കുള്ളതാ?
ചേട്ടൻ എത്തിക്സ് ഉള്ളത്?
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.